കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളുടെ ഗണത്തിൽ ശ്രദ്ധേയനായ സഖാവാണ് സഖാവ് അഴീക്കോടൻ രാഘവൻ. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം അമ്പത്തിരണ്ട് വർഷം പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് അഴീക്കോടൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സഖാവ് കൊല ചെയ്യപ്പെട്ടു. അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം നാടിനോട് വിട പറയുന്നത്. പ്രത്യേക പ്രവർത്തന ശൈലിയും സംഘടനാ പാടവവും കരുത്തുറ്റ വിപ്ലവ പ്രായോഗിക നിലപാടും ഇതെല്ലാം ചേരുന്നതാണ് സഖാവ് അഴീക്കോടൻ. കണ്ണൂരിൽ ജനിച്ചു വളർന്ന അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടു. പിന്നീട് ചുമട്ടുതൊഴിലാളികളായ അമ്മാമന്മാരുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം വിദ്യാഭ്യാസം തുടർന്നത്. എന്നിട്ടും അന്ന് അഞ്ചാം ക്ലാസ് വരെ അദ്ദേഹത്തിന് പഠിക്കാൻ അവസരമുണ്ടായുള്ളൂ. പിന്നീട് ബീഡിത്തൊഴിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരു തൊഴിലാളിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ സന്ദർഭത്തിൽ ബീഡിത്തൊഴിലാളിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ചെറുപ്രായത്തിൽ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വലിയ തോതിൽ നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി അദ്ദേഹം മുന്നോട്ട് പോയി. ജന്മി നാടുവാഴി വ്യവസ്ഥക്കും സാമ്രാജ്യത്വത്തിനും എതിരായ സമരങ്ങളിലെല്ലാം വലിയ തോതിൽ പങ്കുവഹിച്ചിട്ടുള്ള വിപ്ലവകാരിയാണ് സഖാവ് അഴീക്കോടൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അദ്ദേഹം പാർട്ടി അംഗമാകുന്നത്. സഖാവ് അഴീക്കോടൻ, സി എച്ച് കൃഷ്ണപിള്ള ഈ മൂന്ന് വിപ്ലവകാരികളുടെ യോജിച്ച നിലയെ സംബന്ധിച്ച് പലപ്പോഴും വിപ്ലവാചാര്യനായ സഖാവ് ഇ എം എസ് പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് സഖാക്കളുടെയും പ്രവർത്തന ശൈലിയെ എല്ലായ്പ്പോഴും എടുത്തു പറയാനും ഇത് പുതിയ തലമുറയ്ക്ക് പാഠമാകുന്ന നിലയിൽ പ്രയോഗത്തിൽ വരുത്താനും സഖാവ് ഇ എം എസ് സദാ ജാഗരൂകമായി ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ചരിത്രാനുഭവം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് കേരളത്തിൽ ഐക്യമുന്നണി ഗവൺമെൻറ് രൂപപ്പെടുന്നത്. ഐക്യമുന്നണി ഗവൺമെൻറ് രൂപപ്പെടുമ്പോൾ സഖാവ് അഴീക്കോടനാണ് ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ സമിതിയുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനറായി പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം രൂപം കൊണ്ടപ്പോൾ അദ്ദേഹം ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സമീപനം സ്വീകരിച്ചുകൊണ്ട് സി പി ഐ എമ്മിൽ തുടരുന്ന രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചത്. അറുപത്തിയേഴിൽ മുന്നണിയുടെ കൺവീനറായി പ്രവർത്തിച്ചു വരുമ്പോൾ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കും ഭരണപരമായ നിലപാടുകൾക്കും ഫലപ്രദമായ നേതൃത്വം നൽകി സഖാവ് അഴീക്കോടൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് വിവാദപരമായ സംഭവഗതികൾ ആ കാലങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു തട്ടിൽ എസ്റ്റേറ്റ് സമരവും ആ സമരത്തിൽ സ്വീകരിച്ച നിലപാടും. അഴീക്കോടൻ്റെ വ്യക്തിത്വത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അഴിമതിക്കെതിരായ ഉറച്ച നിലപാട് സ്വീകരിച്ച പ്രവർത്തന ശൈലിയാണ് സഖാവ് അഴീക്കോടൻ ഉയർത്തിപ്പിടിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം തൊഴിലാളി വർഗ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും വളർത്തിയെടുക്കുന്നതിന് നടത്തിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ അത് കേരളത്തിൽ ഫലം ചെയ്തു എന്ന് തന്നെയാണ് പിന്നീടുള്ള ചരിത്രം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവമായിരുന്നു അറുപത്തിയേഴിലെ ഐക്യമുന്നണി ഗവൺമെൻറ്റും തുടർന്നുള്ള നടപടികളും. അദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നുള്ള നിലയിലും ഒരു ഘട്ടത്തിൽ മലബാർ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയൻ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലത്ത് തന്നെ ട്രേഡ് യൂണിയൻ രൂപീകരിച്ചപ്പോൾ ട്രേഡ് യൂണിയൻ്റെ മലബാർ മേഖലാ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. K S R T C നിലവിൽ വന്നതിന് ശേഷം ആ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായ കെ എസ് ആർ ടിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സഖാവ് അഴീക്കോടൻ പ്രവർത്തിച്ചു വന്നിരുന്നു. എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം സംഭവിക്കുമ്പോൾ അദ്ദേഹം കെ എസ് ആർ ടിയിലെ യൂണിയൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വരികയായി. നിരവധി ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ഭാരവാഹിയായി സഖാവ് അഴീക്കോടൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ അഴീക്കോടൻ്റെ ജീവിതം ജ്വലിക്കുന്ന മാതൃകയും നേതൃത്വവുമായി എല്ലാ സന്ദർഭങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ നാടിൻ്റെ അനുഭവം. സഖാവ് അഴീക്കോടൻ്റെ നഷ്ടം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയാത്തതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അഴീക്കോടൻ്റെ മൃതശരീരം ചിതയിലേക്ക് എടുക്കുന്ന അതിന് മുമ്പ് മൃതശരീരം അവസാനമായി ഒന്ന് കാണാൻ സഖാവ് സി എച്ച് കണാരൻ വന്ന ഒരു സന്ദർഭം, അഴീക്കോടനുമായി അങ്ങേയറ്റത്തെ ആത്മബന്ധം പുലർത്തിയിരുന്ന സഖാവ് സി എച്ചിൻ്റെ അവശത, അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അവശത മൂർച്ഛിപ്പിക്കുന്നതിന് ഈ അഴീക്കോടൻ്റെ കൊലപാതകം കാരണമായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ആ നിലയിൽ എല്ലാ പാർട്ടി നേതാക്കളുടെയും എല്ലാ സഖാക്കളുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയ മാതൃകാപരമായ പ്രവർത്തന ശൈലി സ്വീകരിച്ച വിപ്ലവകാരിയായിരുന്നു സഖാവ് അഴീക്കോടൻ. അഴീക്കോടൻ്റെ നഷ്ടം ഇന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി ഇപ്പോഴും പുതിയ തലമുറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിലപാടുകളെടുക്കാനും വിജയം കൈവരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ ചുമതല കേരളത്തിലെ പാർട്ടി ആകെ ഏറ്റെടുത്ത് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഭാവി കടമകൾ പൂർണ്ണമായും നിറവേറ്റുന്നതിന് സഹായകരമായ സമീപനം സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള വർഗീയ കൂട്ടുകെട്ട് ജനങ്ങളെ വർഗീയമായി വേർതിരിച്ച് ഭിന്നത വളർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സാമ്പത്തിക നയം കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യയിൽ സാമ്പത്തിക രംഗത്ത് ബി ജെ പി ഗവൺമെൻറ് നിലപാടുകൾ എടുത്തു വരുന്നത്. വർഗീയതയും ഗവൺമെൻറ് സ്വീകരിക്കുന്ന സാമ്പത്തിക നിലപാടും കോർപ്പറേറ്റുകളുടെ വളർച്ചയ്ക്ക് സഹായകരമായ നിലയാണ് രാജ്യത്ത് തുടരുന്നത്. ഇതിൻ്റെ ഫലമായി നിരവധി ജീവിത പ്രയാസങ്ങളും ജീവിത തകർച്ചയും ജനങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്നു. സ്ഥിരം തൊഴിൽ എന്നുള്ളത് ഇല്ലാതാക്കി താൽക്കാലിക അടിസ്ഥാനത്തിൽ തൊഴിൽ മേഖല മാറ്റുകയും തൊഴിലാളികളുടെ നാനാതരത്തിലുള്ള ആനുകൂല്യങ്ങൾ തകർക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ യോജിപ്പിന് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളിൽ സഖാവ് അഴീക്കോടൻ്റെ ഓർമ്മ ശക്തി പകരും എന്നുള്ളതാണ് നാം പരിഗണിക്കേണ്ടത്. രാജ്യത്താകമാനം ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, വർഗീയതയ്ക്കും കോർപ്പറേറ്റുകൾക്കും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ കേരളമാണ് ഒരു ബദലായി ഉയർന്നു നിൽക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാൻ എല്ലാ ശത്രുക്കളും മാധ്യമങ്ങളുടെ പിന്തുണയോടെ രംഗത്ത് വരുന്ന അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ ജനങ്ങൾ നേരിടേണ്ടി വരുന്ന നാനാ നേരിടേണ്ടി വന്ന നാനാതരം പ്രശ്നങ്ങൾ, ഓഖി ദുരന്തം, നിപ്പ വൈറസ്, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമുണ്ടായ പ്രളയം, രണ്ടായിരത്തി ഇരുപത് മുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കോവിഡ്, ഈ സാഹചര്യങ്ങളെയെല്ലാം ജനങ്ങളെ ചേർത്ത് നിർത്തി കൈകാര്യം ചെയ്യാനാണ് ഗവൺമെൻറ് ശ്രമിച്ചത്. ഏറ്റവും അവസാനമുണ്ടായ വയനാട്ടിലെ ദുരന്തത്തെയും നൂറുകണക്കിന് ആളുകൾ മരിക്കാനിടയായ സംഭവം, ആയിരക്കണക്കിന് കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം, ജനങ്ങളുടെ സംരക്ഷണത്തിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്, ഇതെല്ലാം കേരളത്തിന് ആവശ്യമായി വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ജനങ്ങളെ സഹായിക്കാനുള്ള സഹായ പദ്ധതികളിൽ പോലും വിള്ളലുണ്ടാക്കി ജനദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുന്നതിൽ യു ഡി എഫിൻ്റെ നേതൃത്വവും ബി ജെ പിയും ഒന്നിച്ച് നിലപാടുകൾ സ്വീകരിച്ചു വരികയാണ്. ഈ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സമീപനത്തെ തകർക്കുന്നതിന്, ഗവൺമെൻറ് നിലപാടിനെ ദുർബലപ്പെടുത്തുന്നതിനുള്ള സംഘടിതമായ നീക്കമാണ് ഈ സമീപ ദിവസങ്ങളിലെല്ലാം കേരളത്തിലുണ്ടായത്. ഒരു കൂട്ടം മാധ്യമങ്ങളാണ് ഇതിന് നേതൃത്വം നൽകി വരുന്നത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും ഈ നില ശക്തിപ്പെടുത്തുന്നതിൽ, ജനദ്രോഹ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിൽ സഹായകരമായ സമീപനം സ്വീകരിക്കുന്നു. പൊതുവെ യു ഡി എഫ് സ്വീകരിക്കുന്ന നിലപാട് ഇന്ന് കേരളത്തിൽ ജനങ്ങൾക്ക് സഹായകരമാകുന്നില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് വയനാട് ദുരന്തത്തെ നേരിടാൻ കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തെയും ഈ സന്ദർഭത്തിൽ ഗൗരവമായി നമ്മൾ കാണണം. സഖാവ് അഴീക്കോടൻ്റെ ഓർമ്മ ഉയർത്തിപ്പിടിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രാജ്യത്തിന് തന്നെ മാതൃകയാകത്തക്ക നിലയിൽ സ്വീകരിക്കുന്ന ബദൽ ഇത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തേണ്ടതുണ്ട്. ഇന്ന് രാഷ്ട്രീയ സ്ഥിതിഗതികളുടെ ഗൗരവസ്ഥിതി നാം പരിഗണിക്കുമ്പോൾ ആശയരംഗത്തുള്ള പ്രചാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. സഖാവ് അഴീക്കോടൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ദേശാഭിമാനി കമ്പനിയുടെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ആശയരംഗത്ത് സ്വീകരിച്ച നിലപാടുകൾ വളരെ മാതൃകാപരമായ നിലപാടാണ്. അഴീക്കോടൻ ഉൾപ്പെടെ നേതൃത്വം നൽകി വളർത്തിയെടുത്ത ദേശാഭിമാനി ഇന്ന് വളർച്ചയുടെ പാതയിൽ തന്നെയാണ്. മാധ്യമരംഗത്തുള്ള ഇന്നത്തെ സ്ഥിതിവിശേഷം കൂടി കണക്കിലെടുത്ത് ദേശാഭിമാനിയുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പ്രധാനമായി ഈ സന്ദർഭത്തിൽ പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. സഖാവ് അഴീക്കോടൻ്റെ രക്തസാക്ഷി ദിനമായ സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ദേശാഭിമാനി പത്രത്തിന് വരിക്കാരെ ചേർക്കാൻ കേരളത്തിലുടനീളം ഈ പാർട്ടിയുടെ സമ്മേളനത്തിൻ്റെ ഇടയിലും പാർട്ടി സഖാക്കൾ സജീവമായി രംഗത്ത് വരികയാണ്. ഈ പ്രവർത്തനങ്ങളിലെല്ലാം നല്ല നിലയിൽ ജനങ്ങളെ അണിനിരത്തുന്നതിനും പാർട്ടി സഖാക്കളെ പ്രവർത്തന സജ്ജമാക്കുന്നതിനും അഴീക്കോടൻ്റെ ഉജ്ജ്വലമായ ഓർമ്മ ശക്തി പകരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ആശയപ്രചരണം ഏറ്റെടുത്ത് ദേശാഭിമാനി സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിൽ എല്ലാ പാർട്ടി സഖാക്കളും അണിനിരക്കണമെന്ന് പാർട്ടിക്കു വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.